നമസ്കാരം. തമിഴ്നാട്ടിലെ kallakurichi വിഷമദ്യ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 26ആയി. 40ഓളം പേർ ചികിത്സയിലുണ്ടെന്നാണ് വിവരം. kallakurichi താലൂക്കിലെ കരുണപുരം കോളനിയിൽ നിന്നുള്ളവരാണ് മരിച്ചവരും ചികിത്സയിലുള്ളവരും. പലരുടെയും നില ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും. വിശദ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. CBCID ആണ് അന്വേഷിക്കുക. ചികിത്സയിലുള്ള 9 പേരുടെ നില അതീവ ഗുരുതരമാണ്. സംഭവത്തിൽ തമിഴ്നാട് സർക്കാർ കർശന നടപടി ആരംഭിച്ചു. ജില്ലാ കളക്ടർ ശ്രാവൺകുമാർ ജഡാവത്തിനെ സ്ഥലം മാറ്റി. SP Samay Singh മീണയെ സസ്പെൻഡ് ചെയ്തു. MS പ്രശാന്താണ് പുതിയ ജില്ലാ കളക്ടർ. രജത് ചതുർവേദിക്കാണ് പോലീസ് സൂപ്രണ്ടിന്റെ ചുമതല. DSPമാരായ തമിഴ് ശെൽവനെയും മനോജിനെയും സസ്പെൻഡ് ചെയ്തു. ഇവരെ കൂടാതെ 7 പോലീസ് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വിഷമദ്യം വിറ്റ കണ്ണുക്കുട്ടു എന്നറിയപ്പെടുന്ന ഗോവിന്ദരാജിനെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ വിറ്റ മദ്യത്തിൽ മെഥനോളിന്റെ അംശമുണ്ടായിരുന്നതായി ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമായതായി അധികൃതർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇതോടെ വ്യാജ മദ്യ ദുരന്തമാണ് എന്നതിന് സ്ഥിരീകരണം വന്നു. പിന്നാലെ അന്വേഷണം CBCIDക്ക് കൈമാറി. നിയമലംഘനങ്ങളെ ഉരുക്കുമുഷ്ടിയോടെ നേരിടുമെന്ന് മുഖ്യമന്ത്രി MK Stalin അറിയിച്ചു. കള്ളക്കുറിച്ചിയിൽ ചികിത്സയിലുള്ളവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് മന്ത്രി EV വേലുവിനോട് സ്ഥലത്തേക്ക് തിരിക്കാൻ സ്റ്റാലിൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. സർക്കാർ കള്ളക്കുറിച്ചിയിലേക്ക് 4 അംഗ മെഡിക്കൽ സംഘത്തെ അയച്ചു. സേലത്ത് നിന്നും തിരുവണ്ണാമലയിൽ നിന്നും കള്ളക്കുറിച്ചിയിലേക്ക് ഡോക്ടർമാരെയും എത്തിച്ചിട്ടുണ്ട്. 12 ആംബുലൻസുകളും തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. പാക്കറ്റ് മദ്യം കഴിച്ചതിനെ തുടർന്ന് അസ്വസ്ഥതകളുണ്ടായ 50ഓളം പേർ kallakurichi സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നാണ് സർക്കാർ ഭാഷ്യം. 18 പേരെ പുതുച്ചേരി ജിപ്മറിലേക്ക് മാറ്റി. 6 പേർ സേലം സർക്കാർ ആശുപത്രിയിലും ചികിത്സയിലാണ്. ചൊവ്വാഴ്ച രാത്രി മദ്യപിച്ച് വീട്ടിലെത്തിയ ചിലർക്ക് തലകറക്കം, തലവേദന, ഛർദി, വയർവേദന തുടങ്ങിയ പ്രശ്നങ്ങൾ അനുഭവപ്പെടുകയും 4 പേർ മരിക്കുകയും ചെയ്തതോടെയാണ് ദുരന്ത സൂചനകൾ ലഭിച്ചത്. പിന്നാലെ പുതുച്ചേരി ജിപ്മറിലും kallakurichi, സേലം, വില്ലുപുരം മെഡിക്കൽ കോളേജുകളിലുമായി സമാന അസ്വാസ്ഥ്യങ്ങളോടെ ഒട്ടേറെ പേരെ പ്രവേശിപ്പിച്ചു. സർക്കാർ മദ്യവിൽപ്പനശാലയായ ടാസ്മാക്കിൽ ഉയർന്ന വില നൽകേണ്ടതിനാൽ പ്രാദേശിക വിൽപ്പനക്കാരിൽ നിന്ന് മദ്യം വാങ്ങിയവരാണ് ദുരന്തത്തിൽപ്പെട്ടത്. സർക്കാരിന്റെ പിടിപ്പുകേടാണ് ദുരന്തത്തിന് കാരണമെന്നാരോപിച്ച് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും വില്ലുപുരം, ചെങ്കൽപ്പെട്ട് ജില്ലകളിൽ വ്യാജമദ്യം കഴിച്ച് ഒട്ടേറെ പേർ മരിച്ചിരുന്നു.